നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദാപുരത്ത് അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ മാല പൊട്ടിച്ച യുവതിക്കായി അന്വേഷണം. മേപ്പയ്യൂരിൽ 7 വയസ്സുകാരിക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണം, ഗുരുതര പരിക്ക്. പുറമേരിയിലെ സ്വർണ്ണ കവർച്ച, മോഷണത്തിനു പിന്നിൽ കുടുംബത്തെ അടുത്തറിയാവുന്നവരെന്ന് സംശയം, അന്വേഷണം ഊർജിതമാക്കി പോലീസ്. തെളിഞ്ഞിട്ട് ഒരു വർഷത്തിലേറെ, കുരിയാടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് അപകട ഭീഷണിയിൽ. പോലീസ് പരിശോധനയ്ക്കിടെ കഞ്ചാവടങ്ങിയ പാക്കറ്റ് വിഴുങ്ങാൻ ശ്രമം, തിരുവള്ളൂർ സ്വദേശി പിടിയിൽ. വാർത്തകൾ വിശദമായി. നാദാപുരത്ത് അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ കഴുത്തിൽ നിന്ന് സ്വർണമാല മോഷ്ടിച്ച യുവതിക്കായി അന്വേഷണം ഊർജിതം. കഴിഞ്ഞ ദിവസം നാദാപുരത്താണ് സംഭവം.
ബസ് സ്റ്റാൻഡിലെ ബുക്ക് സ്റ്റോളിലെത്തിയ നാദാപുരം ചാലപ്പുറം സ്വദേശിയായ യുവതിയുടെ കുട്ടിയുടെ മാലയാണ് മോഷ്ടിക്കപ്പെട്ടത്. 1 പവൻ തൂക്കം വരുന്നതാണ് മാല. നീല ചുരിദാറും വെള്ള ഷാളും ധരിച്ച യുവതിയാണ് അമ്മയ്ക്ക് പിന്നാലെ നടന്ന് കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല തന്ത്രപരമായി പൊട്ടിച്ചെടുത്തത്. യുവതിയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ കഴുത്തിൽ നിന്ന് മാല മോഷ്ടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇരുവശത്തേക്ക് നോക്കിയ ശേഷം മാല മോഷ്ടിക്കുന്നതും CCTVയിൽ കാണാം. വൈകുന്നേരം 5 മണിയോടെ കടയിൽ തിരക്കേറിയ സമയത്താണ് മോഷണമുണ്ടായത്. യുവതിയുടെ പരാതിയിൽ നാദാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
7 വയസ്സുകാരിക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണം. മേപ്പയ്യൂർ കൊഴുക്കല്ലൂരിലാണ് സംഭവം.
കൊഴുക്കല്ലൂർ സ്വദേശി അനീഷിന്റെ മകൾ ആൻവിയയ്ക്കാണ് തെരുവ് നായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. പല്ല് തേക്കാൻ വീടിന് പുറത്തേക്കിറങ്ങിയ കുട്ടിയുടെ കഴുത്തിനും കൈക്കുമാണ് തെരുവ് നായയുടെ കടിയേറ്റത്. കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
പുറമേരിയിലെ വീട് താക്കോൽ ഉപയോഗിച്ച് തുറന്ന് അലമാരയിൽ നിന്നും കിടന്നുറങ്ങുന്ന വീട്ടമ്മയുടെ കാലിൽ നിന്നും 18 പവൻ കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സമീപ കടകളിൽ നിന്നും വീടുകളിൽ നിന്നും പെട്രോൾ പമ്പിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാൻ തുടങ്ങി. പുലർച്ചെ 2 മണിക്ക് മോഷണം നടത്തിയതിന്റെ സൂചന ആദ്യം കണ്ട മകന്റെ മൊഴിയെടുക്കാനും ഒരുങ്ങി പോലീസ്. മോഷണത്തിന് പിന്നിൽ ഈ വീടും കുടുംബത്തെയും അടുത്തറിയാവുന്നവരെന്നാണ് പോലീസിന്റെ നിഗമനം. ഇന്നലെ പുലർച്ചെയാണ് പുറമേരി ടൗൺ പരിസരത്തെ കുന്നുമ്മൽ അബ്ദുള്ളയുടെ വീട്ടിൽ വൻ കവർച്ച നടന്നത്. അതിവിദഗ്ധമായാണ് കള്ളൻ മോഷണം നടത്തിയിരിക്കുന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞബ്ദുള്ളയുടെ ഭാര്യയുടെ 2 കാലിലെയും 3.5 പവൻ വരുന്ന 2 പാദസരം ഉൾപ്പെടെ മേശവലിപ്പിൽ സൂക്ഷിച്ച 15 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. ഏകദേശം 12,60,000 രൂപയുടെ വില വരും.
മുൻവശത്തെ ജനവാതിൽ കുത്തി തുറന്ന് താക്കോൽ കൈവശമാക്കിയാണ് കള്ളൻ വീടിനകത്ത് കടന്നത്. CCTVയിൽ മുഖം പതിയാതിരിക്കാൻ തുണി പുതച്ചാണ് മോഷ്ടാവെത്തിയത്. പുറത്തു പോയിരുന്ന അബ്ദുള്ളയുടെ മകൻ പുലർച്ചെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നതാണ് കണ്ടത്. ഇതോടെയാണ് മോഷണം നടന്നത് തിരിച്ചറിഞ്ഞത്. നാദാപുരം ഇൻസ്പെക്ടർ ശ്യാംരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും പേരാമ്പ്ര ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി പരിശോധന നടത്തിയിരുന്നു. കുരിയാടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് അപകട ഭീഷണിയിൽ. 5 വർഷം മുൻപ് സ്ഥാപിച്ച വിളക്ക് ഒരു വർഷത്തിലധികമായി കത്തിയിട്ട്. കുരിയാടി ഫിഷറീസ് ഓഫീസിന് സമീപത്താണ് ഇതുള്ളത്. വൈകുന്നേരങ്ങളിൽ പ്രദേശത്തെ മുഴുവൻ കുട്ടികളും ഹൈമാസ്റ്റ് ലൈറ്റിനോട് ചേർന്ന കളിസ്ഥലത്താണ് കളിക്കുന്നത്. ഫിഷറീസ് ഓഫീസിൽ പല കാര്യങ്ങൾക്കായി നൂറുകണക്കിന് ആളുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വീണാൽ ആളപായ സാധ്യത കൂടുതലാണ്. ഈ ഹൈമാസ്റ്റ് ലൈറ്റ് സംരക്ഷിക്കാൻ വേണ്ട നടപടി അധികൃതരിൽ നിന്നും ഉണ്ടാകണമെന്ന് കുരിയാടി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. വാർഡ് പ്രസിഡന്റ് കെ പ്രശാന്തൻ അധ്യക്ഷത വഹിച്ചു. Block president Satheesan Kuriyadi, Rajeevan K, Deepak NV, Dineshan N, Shaiju NV, Surjith KV തുടങ്ങിയവർ സംസാരിച്ചു. പോലീസ് പരിശോധനയ്ക്കിടെ കഞ്ചാവ് അടങ്ങിയ പാക്കറ്റ് വിഴുങ്ങാൻ ശ്രമിച്ചയാൾ പിടിയിൽ. വടകര തിരുവള്ളൂർ സ്വദേശി ഷാഹിദ് അബ്ദുള്ളയാണ് ടൗൺ പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് നിയമപരമായ രേഖകളില്ലാതെ കവർ ഉൾപ്പെടെ 3 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. പാളയത്തെ ഇമ്പീരിയൽ ലോഡ്ജിൽ വെച്ചാണ് പ്രതിയെ ഇന്നലെ രാത്രി പിടികൂടിയത്. കഞ്ചാവ് കൈവശമുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ടൗൺ SI Sulaiman ബിയുടെ നേതൃത്വത്തിൽ ലോഡ്ജിൽ പരിശോധന നടത്തിയത്. ദേഹപരിശോധനയ്ക്കിടെ പ്രതി പെട്ടെന്ന് പ്രകോപിതനാവുകയും അരയിൽ സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് അടങ്ങിയ പാക്കറ്റ് എടുത്ത് വിഴുങ്ങാൻ ശ്രമിക്കുകയുമായിരുന്നു. കസ്റ്റഡിയിലുള്ള പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.